നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏതായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ, ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് വളരെ സംഭവബഹുലമായിട്ടുള്ള പല കാര്യങ്ങളാണ് നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഇനി തീർച്ചയായിട്ടും അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷെ അതൊക്കെ ആർക്ക് അനുകൂലമാകും ആർക്ക് പ്രതികൂലമാകും എന്നുള്ളൊരു സംശയം മാത്രമേ ഉള്ളൂ. ഏതായാലും ഇപ്പോൾ വരുന്ന ചില വൃത്തങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ച് അത് കോൺഗ്രസിന് അതൊരു ലോട്ടറി ആണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് കോൺഗ്രസിന്റെ സീറ്റിംഗ് നിലയൊക്കെ തന്നെ ഒരു കുത്തനങ്ങ് ഉയരും എന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ സംഭവിക്കുമോ?
ഒരു മാസം മുമ്പ് വരെ എല്ലാവരും പ്രതീക്ഷിക്കുന്നു കുത്തനെ ഇടിയുമെന്നല്ല, സ്വർണത്തിന്റെ വില പോലെ. ഇപ്പൊ കൃഷ്ണേന്ദു പറഞ്ഞതുപോലെ നിരവധി സംഭവ ബഹുലമായിട്ടുള്ള രാഷ്ട്രീയ തന്ത്രങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചത്.
കാര്യം
ഒരുപക്ഷെ ഞാനൊക്കെ 80s kids ആണ്. അപ്പം അന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഒരു 95 ഒരു 2000 കാലഘട്ടം മുതലൊക്കെ കുറേയൊക്കെ നമുക്കറിയാം. അപ്പൊ ആ ഒരു കാലഘട്ടത്തിലെ തന്ത്രങ്ങളോ കുതന്ത്രങ്ങളോ ഒന്നും അല്ല തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇപ്പോൾ പ്രയോഗിക്കുന്നത്. ഇപ്പം വളരെ ചീപ്പായിട്ടുള്ള കാര്യങ്ങളും ഒരു പ്രയോജനമില്ലാത്ത കാര്യങ്ങളും പ്രയോഗിച്ച് എതിർഭാഗം ജനങ്ങളുടെ ഇടയിൽ ഒരു ബ്ലാക്ക് മാർക്ക് സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അത് പരസ്പരം, അത് കോൺഗ്രസ് ആണെങ്കിലും BJP ആണെങ്കിലും CPM ആണെങ്കിലും ചെയ്യുന്നത്. സാധാരണ നേരത്തെയൊക്കെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നതിന് ഒരു ഡീസൻ്റ് ഉണ്ടായിരുന്നു. മീൻസ് അന്നൊക്കെ ഏതെങ്കിലും അഴിമതി സ്വാഭാവികമായിട്ടും ഒരു തെരഞ്ഞെടുപ്പ് വരുന്നതിന് തൊട്ട് മുമ്പ് ഈ സെക്രട്ടേറിയറ്റിലൊക്കെ ജോലി ചെയ്യുന്ന ജീവനക്കാർക്കൊക്കെ അറിയാം, ഇനിയിപ്പോൾ അടുത്തത് ഇപ്പൊ CPM ആണ് ഭരിക്കുന്നത്, അടുത്ത കോൺഗ്രസ് ഭരിക്കുവാണെങ്കിൽ അവരെന്ത് ചെയ്യും, കുറച്ച് ആൾക്കാർ ചായും. അപ്പൊ ഇവരുടെ നടത്തുന്ന അഴിമതികളുടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ കൊടുക്കുമ്പോൾ മറ്റവരെ ഒന്ന് സോപ്പിട്ട് നിർത്താൻ സെക്രട്ടേറിയറ്റ് ജോലി ചെയ്യുന്നവരൊക്കെ പണ്ട് കാലങ്ങളിലൊക്കെ നടക്കുന്നതാണ്. ഇപ്പൊ ഉണ്ടോ എന്നുള്ളത് അറിയില്ല. എന്നാലും അവരില്ലാണ്ട് ഇവർക്ക് ഇൻഫർമേഷൻ കിട്ടത്തില്ല. അന്നൊക്കെ അഴിമതികളുടെ പേരിലായിരുന്നു ആരോപണം ഉയർത്തുന്നത്. നടത്താത്ത, അതായത് ഇപ്പോൾ പ്രകടന പത്രികയിൽ പല വാഗ്ദാനങ്ങളും കൊടുത്തിട്ട് അത് നടത്താത്തതിന്റെ പേരിൽ ഒരു പക്ഷേ ജീപ്പിലൊക്കെ കെട്ടിവലിച്ച് അല്ലെങ്കിൽ ഓരോ മുക്കിലും പ്രസംഗങ്ങളൊക്കെ വെച്ച് അങ്ങനെയായിരുന്നു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ആ ഒരു തന്ത്രം. പല രീതിയിലും അവർ ഇന്നത് ചെയ്തില്ല, ഇങ്ങനെ ചെയ്തില്ല, ഇതായിരുന്നു രാഷ്ട്രീയ.
അല്ലെങ്കിൽ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുക.
അതെ അതെ, രാഷ്ട്രീയ പോരാട്ടങ്ങൾ അങ്ങനെയാണ്. ഇപ്പൊ അങ്ങനെയല്ല, പെൺ വിഷയമാണ്. പെണ്ണെന്ന ബോംബിനെ വെച്ചുകൊണ്ട് വളരെ ചീഞ്ഞ നാടകങ്ങളാണ്. ഒരു പക്ഷെ ഒരു മാസം മുമ്പ് രാഹുലിന്റെ വിഷയം വന്നപ്പോഴത്തേന് കോൺഗ്രസ് ഹൈപ്പിൽ നിൽക്കുന്ന ഒരു സന്ദർഭമായിരുന്നു. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വന്നതിന് ശേഷം കോൺഗ്രസ് വളരെ ഹൈപ്പിൽ നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് യുവതലമുറ വളരെ ഹൈപ്പില്.
പ്രത്യേകിച്ച് കോൺഗ്രസിലെ ഒരു യുവതലമുറ.
ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഈ ഭിന്നതയൊക്കെ മറന്ന് എല്ലാവരും ഒത്തൊരുമിച്ച് ഈ കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്നത് നമ്മൾ സ്വാഭാവികമായിട്ട് കാണുന്നതാണ്. പക്ഷേ ആ ഹൈപ്പിൽ നിൽക്കുന്ന സന്ദർഭത്തിലാണ് ഈ പെണ്ണെന്നുള്ളൊരു ബോംബ് രാഹുലിന്റെ തലയിട്ടുകൊണ്ട് കോൺഗ്രസിനെ അങ്ങ് താഴോട്ടാക്കി. അത് പിന്നെ അവിടെ കിടന്ന് പലയിടങ്ങളിലായിട്ട് പൊട്ടി. ഈ മുതിർന്ന നേതാക്കൾ ഒരു ഭാഗം, യുവതലമുറ മറ്റൊരു ഭാഗം, അതിൽ തന്നെ പല പല ഗ്രൂപ്പുകൾ ചന്ന ഭിന്നമായിട്ട് തന്നെ ഇപ്പോഴും കിടക്കുകയാണ്. ഇല്ല എന്ന് പറയുമ്പോഴും ചന്ന ഭിന്നമായി കിടക്കുകയാണ്. ഇത് ഒരു പക്ഷേ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ, തദ്ദേശ തെരഞ്ഞെടുപ്പിനെ സാരമായി ബാധിക്കാൻ ഇടയുണ്ട്. അത് പൂർണ്ണമായും അത് സത്യമാണ് തന്നെ. കാരണം ഇതിനെയൊക്കെ പ്രകീർത്തിച്ചുകൊണ്ടായിരിക്കും ഒരു പക്ഷേ LDFും BJPയും ഉയർത്തുന്നത് അല്ലേ? BJPക്ക് LDFിനെയും കോൺഗ്രസിനെയും തടയണം, CPMിന് അതേപോലെ തന്നെ BJPയെയും കോൺഗ്രസിനെയും ഇട്ടുപാര കൊടുക്കണം, കോൺഗ്രസിന് ഇങ്ങനെ രണ്ട് പാർട്ടിക്കാരെ വെച്ച് ഇടതും വലതും ഒക്കെ കളിച്ചെങ്കിലേ ഈ തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ പറ്റൂ. ഇതിനിടയിലാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് രാജീവ് ചന്ദ്രശേഖർ വരുന്നത്. പക്ഷെ ഒരു പക്ഷേ നമുക്ക് അറിയാം, ഓപ്പറേഷൻ സിന്ദൂറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് മോദിയോടുള്ള ഒരു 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 ആരാധന കുറച്ചുകൂടി മലയാളികളുടെ ഇടയിൽ കൂടിയിട്ടുണ്ട്.
കൂടിയിട്ടേ ഉള്ളൂ.
RSS സംഘപരിവാറിനോടൊക്കെ കുറച്ച് ആരാധന കൂടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഹിന്ദു വോട്ടുകൾ കുറച്ചുകൂടി BJPയിലേക്ക് മറിയാൻ സാധ്യതയുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ നിൽക്കുമ്പോൾ എന്തായാലും കോൺഗ്രസിന് കുത്തണം എന്നുള്ള രീതിയിൽ പല ക്രിസ്ത്യൻ വോട്ടുകളും മുസ്ലിം വോട്ടുകളും ആ രീതിയിൽ നിൽക്കുന്നു. ഈ സന്ദർഭത്തിലാണ് രാഹുൽ വിഷയം വന്നത്. പക്ഷെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ സുനിൽ കനുഗോലു പറയുന്നത് 60 സീറ്റോളം കോൺഗ്രസിനടുത്ത് നേടുമെന്നാണ്. കാരണം ഇത്രയും പ്രശ്നങ്ങൾ നിൽക്കുമ്പോൾ പോലും അദ്ദേഹം പറയുന്നത് നേടാൻ സാധ്യതയുണ്ട് എന്നുള്ളത്.
നമ്മൾ തുടക്കത്തിൽ ചർച്ചയിലൊക്കെ പറഞ്ഞിരുന്നു, ഇപ്പോൾ രാഹുൽ ഇപ്പോൾ ഈ ഒരു വിഷയം കോൺഗ്രസിന് അതൊരു വലിയ ഇടിവ് വന്നിരിക്കുക. പക്ഷെ അതൊരു നിമിഷം അത് ട്വിസ്റ്റായിട്ട് അത് അനുകൂലമായിട്ട് മാറാൻ അതിപ്പോ കാണുന്നുണ്ട് നമ്മൾ കമന്റുകൾ.
അല്ല, അതിപ്പോ അനുകൂലമായി മാറി. ഇനിയിപ്പോ എങ്ങനെയാണ് അന്വേഷണം എന്നുള്ളത് അറിയില്ലല്ലോ.
അറിയില്ല.
കാരണം തെരഞ്ഞെടുപ്പ് വരെയും രാഹുലിനെ പിന്തുടരും, രാഹുലിനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. കാരണം അത് CPMന്റെ വലിയൊരു ആയുധമാണ്, അത് പിന്തുടരും, അത് സ്വാഭാവികം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും ഉണ്ടാവത്തുമില്ല. അപ്പോൾ ഇതിപ്പോൾ കനുഗോലു പറയുന്നത് 60 സീറ്റോളം കോൺഗ്രസിന് നേടാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ഏകദേശം 14 MP-മാരോളം ഇത്തരത്തിൽ മത്സരിക്കാൻ തയ്യാറെടുത്തു എന്നുള്ള, മുതിർന്ന നേതാക്കൾ തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ കനുഗോലു പറയുന്നത് നിങ്ങൾ മുതിർന്ന നേതാക്കൾ കുറച്ചുകൂടി മുന്നിലേക്ക് വരണം, അവരുടെ തന്ത്രങ്ങൾ ഒരു പക്ഷേ ഈ വരുന്ന തെരഞ്ഞെടുപ്പിനെ അത് ഒരു പക്ഷേ കൈപ്പീടിയിൽ ഒതുക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ മുതിർന്ന നേതാക്കളെ മുന്നിട്ടിറക്കിക്കൊണ്ട് യുവ നേതാക്കളെയും കൂടെ ചേർക്കണം. ഒരു പക്ഷേ താരപരിവേഷമൊക്കെയുള്ള രാഹുലിനെയും കൂടെയൊക്കെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇവരെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അടുത്ത തെരഞ്ഞെടുപ്പിനെ നിങ്ങൾ നേരിടാൻ. അങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയൊരു ഭൂരിപക്ഷ വിജയം വരാൻ സാധ്യതയുണ്ട്. പിന്നെ അദ്ദേഹത്തെ ഈ പറയുന്നതോളം 14 MP-മാരെന്ന് പറയുന്നത് നമുക്കറിയാം, അടൂർ പ്രകാശ് ആഗ്രഹിക്കുന്നുണ്ട്, കൊടിക്കുന്നിൽ സുരേഷ്, ആന്റോ ആന്റണി, ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ, പിന്നെ കോഴിക്കോട് MK Raghavan, Kasaragod MP Rajmohan ഉണ്ണിത്താനെ, പിന്നെ K സുധാകരനെ, ഇവരൊക്കെ അടുത്ത നിയമസഭാ സീറ്റിന് വേണ്ടി ആഗ്രഹിക്കുന്നവരാണ്, സന്നദ്ധരായി വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഇവരൊക്കെ MP സ്ഥാനത്ത് ഇരിക്കുന്നതുകൊണ്ട് ഇനി ഇവർക്കൊക്കെ കൊടുക്കുമോ എന്നുള്ളത് അറിയില്ല. പക്ഷെ കുറച്ചുകൂടി കഴിഞ്ഞ തവണ നമ്മൾ കണ്ടതാണ് പുതുതലമുറ, അങ്ങനെയൊക്കെയാണല്ലോ രാഹുലും ഷാഫിയൊക്കെ വന്നത്. പുതുതലമുറയ്ക്ക്, യുവതലമുറയ്ക്ക് കുറച്ചുകൂടി പ്രാധാന്യം കൊടുക്കണം എന്നുള്ള ഒരു അഭിപ്രായം കൂടി വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പുതുതലമുറയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന പാലക്കാട് ആരാണെന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും പാലക്കാട് പൊതുവെ വരുന്ന ഒരു സംസാരം അനുസരിച്ച് പാലക്കാട് തൽക്കാലം രാഹുലിനെ നിർത്തത്തില്ല. രാഹുലിനെ കോൺഗ്രസ് ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു താരപരിവേഷം ഉള്ളതുകൊണ്ട് ഒരു ആയുധമാക്കാൻ സാധ്യതയുണ്ട്. ആയുധം മീൻസ് അവരുടെ ഒരു മെയിൻ പോയിന്റ് ആക്കാൻ സാധ്യതയുണ്ട്.
പക്ഷെ തൽക്കാലം സീറ്റ് കൊടുക്കില്ല. കാരണം ഇത്രത്തോളം ഒരു ആരോപണ വിധേയനായതുകൊണ്ടും അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറിയതുകൊണ്ടും കോൺഗ്രസിന്റെ പ്രധാന ഭാഗത്ത് നിന്ന് നീക്കം ചെയ്തതുകൊണ്ടൊക്കെ സസ്പെൻഡ് ചെയ്ത് ഇരിക്കുന്നത് കൊണ്ടൊക്കെ രാഹുലിനെ പാലക്കാട് ഇനി മത്സരിപ്പിക്കില്ല. പക്ഷെ അതിന് പകരം അവിടെ സന്ദീപ് വാര്യരെ ഇറക്കും എന്നുള്ളതാണ് വരുന്ന വാർത്തകൾ. സന്ദീപ് വാര്യർ മാത്രമല്ല, ഇപ്പോൾ കഴക്കൂട്ടത്താണെങ്കിൽ JS Akhil വരാൻ സാധ്യതയുണ്ട്. വീണ നായർ പുതുമുഖ ഇതാണ്. വീണ നായരൊക്കെ ഭയങ്കര എന്താ പറയുക, സ്ത്രീകൾക്ക് കുറച്ചുകൂടി കോൺഗ്രസ് ഇപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നു. വീണ നായർ നല്ലൊരു പോരാളി തന്നെയാണ്. ഇപ്പോൾ ഈ ഷാഫിയായിട്ടുള്ള ഈ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോഴൊക്കെ ഈ മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തനത്തിൽ കൂടുതൽ വീണ നായരുടെ മുഖം നമ്മൾ കാണാൻ ഇടയായിട്ടുണ്ട്. പിന്നെ അതേപോലെ ജ്യോതി വിജയകുമാർ, പിന്നെ ജ്യോതി വിജയകുമാർ അറിയാലോ, സോണിയാഗാന്ധിയുടെയൊക്കെ വലിയൊരു പെറ്റാണ്. രാഹുൽ ഗാന്ധിയൊക്കെ വരുമ്പോൾ അവരുടെ ഇംഗ്ലീഷ് ഭാഷ വിവർത്തനം ചെയ്ത് മലയാളത്തിലാക്കുന്ന ജ്യോതി വിജയകുമാർ. അതേപോലെ തന്നെ എന്താണ് നന്ദു വി നായർ, അങ്ങനെ കുറേ പേര്, കുറേ യുവ നേതാക്കളെ ഇപ്പോൾ ഈ ഇത്തരത്തിൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിർത്താൻ കോൺഗ്രസ് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഈ യുവ നേതാക്കൾക്ക് കുറച്ചുകൂടി പ്രാധാന്യം കൊടുക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ ഒരുപക്ഷെ ദേശീയ നേതൃത്വം കൂടി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിലുള്ള കുറേ പേരാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനി ഒരുപക്ഷെ പാലക്കാടും കാസർഗോഡും ഒക്കെ വരാനിരിക്കുന്നത്. മാത്രമല്ല കണ്ണൂർ, കോന്നി, അടൂർ, തൃശ്ശൂർ എന്നീ മണ്ഡലങ്ങൾ കുറച്ചുകൂടെ കാര്യമായിട്ടൊന്ന് ആഞ്ഞു പിടിക്കാൻ പറ്റുമെന്നുള്ളതാണ് പറയുന്നത്. ഈ VM സുധീരനെയൊക്കെ പോലുള്ളവരെയൊക്കെ കുറച്ചുകൂടി മുൻനിരയിലേക്ക് നിർത്തണം എന്നാണ് പറയുന്നത്. താരപരിവേഷമുള്ളവർക്കും പുതുമുഖങ്ങൾക്കും ഒക്കെ കുറച്ചുകൂടി പ്രാധാന്യം കൊടുക്കണം. അങ്ങനെയെങ്കിൽ ഇത്തരത്തിലുള്ളൊരു ഏകീകരണം, ഒരു ക്രോഡീകരണം നേതൃത്വം നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും പുഷ്പം പോലെ കോൺഗ്രസിന് നല്ല ഭൂരിപക്ഷം, ഇപ്പം 60 എന്ന് പറഞ്ഞാലും നല്ല ഭൂരിപക്ഷത്തോടു കൂടി കോൺഗ്രസിന് കേരളം പിടിച്ചടക്കാൻ പറ്റും, സംസ്ഥാനം പിടിച്ചെടുക്കാൻ പറ്റും. കാരണം നമുക്കറിയാം ഇതിനെതിരെ ഇപ്പം രാഹുലിനെതിരെ തിരിഞ്ഞ ഈ ഒരു പെൺവിഷയം അത് ഏകദേശം ഒരു 95% പൊട്ടിയ നിലയിലാണ്. 5% ആൾക്കാരേ ഉള്ളൂ ഇതിൻ്റെ ഉള്ളിങ്ങനെ വെച്ച് നീറുന്നത്.
അതെ,
രണ്ടാമത് അയ്യപ്പ ആഗോള സംഗമം എന്ന് പറഞ്ഞ ഭൂരിപക്ഷ ഹിന്ദു വോട്ടുകൾ, ഈഴവ വോട്ടുകൾക്കൊക്കെ വേണ്ടിയിട്ട് നടത്തിയത് അത് 8 നില പാളിപ്പോയി. അതിന് പകരം ഇന്ന് താണ്ട ഇവിടെ നടത്തുന്ന ശബരിമല സംരക്ഷണ സംഗമം ഇന്ന് പന്തളത്ത് നടത്തി ഭയങ്കര വിജയമായിരുന്നു.
പന്തളത്ത് നടക്കും.
അപ്പൊ മറ്റേത് 8 നില പൊടി, കോടികൾ ചെലവഴിച്ച് പൊടി. അപ്പൊ ഇങ്ങനെ ഇവർ നടത്തുന്ന പലതും പൊട്ടിപ്പോകുന്നു. അപ്പൊ പല അഭിപ്രായങ്ങളും പല കാര്യങ്ങളും മെഡിക്കൽ കോളേജ് എഡ്യൂക്കേഷൻ സംബന്ധമായിട്ടുള്ളത്, നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ്, നമ്മുടെ ആരോഗ്യ മേഖല, നമ്മുടെ ആഭ്യന്തര വകുപ്പ്, ഇതെല്ലാം നമ്പർ 1 എന്ന് പറഞ്ഞെടുത്ത് മൊത്തത്തിൽ പാളിപ്പോയിരിക്കുന്നത്.
പിന്നെ പോലീസിന്റെ കസ്റ്റഡി മറന്നു. സത്യം.
ഇപ്പൊ KS Sudhakaran ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് എന്താണ്? മൊത്തത്തിൽ പാളി ഇങ്ങനെ ആശയങ്ങളുടെ പുറത്ത് പോകുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആശയങ്ങളുടെ പുറത്ത് പോകേണ്ടുന്നവരാണ് ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ കാണിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോൾ, മുതിർന്ന നേതാക്കളൊക്കെ പറയുമ്പോൾ ഒരു പക്ഷേ പിണറായി വിജയന്റെ മൊത്തത്തിൽ പിടിവിട്ടുപോയി എന്നുള്ളതാണ്. ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ആ ഒരു പവർ, ഇരട്ടച്ചങ്കൻ എന്ന് പറയുന്ന ആ ഒരു പവർ, ഒരു പക്ഷേ ആ ഒരു ബ്രെയിൻ എവിടെയൊക്കെയോ പാളിപ്പോയി എന്നുള്ളതിന്റെ തെളിവുകളാണിത്. ഇനിയിപ്പോൾ എത്ര ഇനി ഇവർ കയറി വന്നാലും അത് ജനത്തിന്റെ മനസ്സിൽ ഒരു വല്ലാതെ ഒരു വിദ്വേഷമായി മാറി. കാരണം ഇവരുടെയൊക്കെ ഒരു പൊതു ശരീരഭാഷയുണ്ട്, ഒരു തൻ്റെയുടെ ഭാഷയുണ്ട്, അത് ആർക്കും ഇഷ്ടമല്ല. എപ്പോഴും ഒരു രാഷ്ട്രീയ നേതാവിന് ചേരേണ്ടത് വളരെ സൗമ്യമായിട്ടുള്ള മുഖമായിരിക്കണം. എന്തുകൊണ്ടാണ് ഇന്നലെ സുരേഷ് ഗോപിയെ ഭയങ്കര ട്രോളും ഒക്കെ രാജീവ് ചന്ദ്രശേഖരനെതിരെയൊക്കെ വന്നത്? അത് മാധ്യമങ്ങളാണെങ്കിലും ജനങ്ങളാണെങ്കിലും ഇവരുടെ ഒരു പരുഷ മുഖങ്ങൾ, പരുഷ സംസാരങ്ങൾ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല, മാധ്യമ പ്രവർത്തകർ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്താണ്, ഈ ഞങ്ങളെ ഉൾപ്പെടുന്ന എല്ലാവരും തെരഞ്ഞെടുത്ത് നിങ്ങളെ വിട്ടിരിക്കുന്നത് ഞങ്ങളെ സേവിക്കാനാണ്. അപ്പോൾ ഈ പരുഷ മുഖങ്ങൾ വരുമ്പം ചോദിക്കും, നീ ആരാടെ ഉവേ ഞങ്ങളടുത്ത് ചോദിക്കും. പണ്ടാണ് ഇങ്ങനെ അടിയൻ എന്നുള്ള രീതിയിലൊക്കെ മന്ത്രിമാരെയൊക്കെ കാണുമ്പോൾ ജനങ്ങൾ നിന്നിരുന്നു. ഇപ്പം അതൊന്നുമല്ല, ജെൻസി പിള്ളേരാണ് കയറി അങ്ങ് കളിക്കും. ഇപ്പൊ മേയർ പറഞ്ഞതുപോലെ രാജീവ് ചന്ദ്രശേഖരൻ്റെ അടുത്ത് പിള്ളേരോട് പെൺപിള്ളേരോട് കളിക്കാൻ നിൽക്കേണ്ടത്. അപ്പം ഇത് ഇപ്പം അത് പിണറായി വിജയനും ഈ മേയർ ആര്യ രാജേന്ദ്രനും വീണ ജോർജിനും ഒക്കെ ബാധകമാണ്. അങ്ങോട്ട് കളിക്കാൻ ചെന്ന് നിൽക്കണ്ട, ജനങ്ങളോട് ധാർഷ്ട്യഭാവത്തിൽ നിന്ന് അവർ മൈൻഡേ ചെയ്തില്ല, അടുത്ത തവണ വോട്ടിലൂടെ കാണാം. അപ്പൊ ഇനി എന്തെല്ലാം ചെയ്താലും പിണറായി വിജയനും ഗ്രൂപ്പിനും CPM-നും വോട്ട് എത്രമാത്രം കിട്ടുമെന്നുള്ളത് കണ്ടറിയാം. കാരണം കോൺഗ്രസ് ഇതുവരെ പ്രവർത്തനമൊന്നും തുടങ്ങിയിട്ടില്ല. ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടി ഒരു കേഡർ പാർട്ടി ഒന്നും അല്ലെങ്കിലും കുറച്ചെങ്കിലും ഒരു ഒത്തൊരുമ ഉണ്ടാകണേന്ന് ജനങ്ങളൊന്ന് ആഗ്രഹിച്ചു പോവാ. അവരെ ഏറ്റവും കൂടുതൽ തലപ്പത്ത് കൊണ്ടുവരാൻ ജനമാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ അവരതിന് ഇല്ല. കൊച്ചിന് ചോറ് ഇങ്ങനെ അമ്മ വാരി വാരി മക്കളെ മീൻ കൊടുക്കുന്നു, ചിക്കൻ കൊടുക്കുന്നു, ഈ പറയുന്ന എല്ലാ ഇഷ്ടപ്പെട്ട വിഭവങ്ങളും കൊടുത്തിട്ട് കൊച്ച് കഴിക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? എല്ലാ വിഭവങ്ങളും കൊണ്ട് കൊടുത്തിട്ട് ഒരു കൊച്ച് കഴിക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യാനാ? അതിൻ്റെ ആരോഗ്യം ക്ഷയിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഇതേ അവസ്ഥയിലാണ് ജനങ്ങളെല്ലാം അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ്. നിങ്ങളൊന്ന് കയറി വാ, നിങ്ങളൊന്ന് ഒത്തൊരുമിച്ച് നിൽക്ക്, നിങ്ങളിങ്ങനെ പാർട്ടിക്കകത്ത് ഇങ്ങനെ അടികൂടാതെ ഇരിക്ക്, നിങ്ങൾ ഒറ്റപ്പെടുത്താതെ ഇരിക്ക്, നിങ്ങൾ നിങ്ങളുടെ നേതാക്കന്മാരെ ചേർത്ത് പിടി എന്ന് ജനം അങ്ങോട്ട് പറഞ്ഞാൽ പോലും കോൺഗ്രസ് കേൾക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പല ആൾക്കാർക്കും എന്ത് ചെയ്യുന്നത്, ഒരു പേടി, ഇവർ കയറി വന്നാൽ എങ്ങനെ ഇരിക്കും, എങ്ങനെയാണ് ജനങ്ങളെ ഭരിക്കുന്നതെന്നുള്ള പേടി. അതുകൊണ്ടായിരിക്കും വോട്ട് തള്ളിപ്പോകുന്നത്. ഈ സ്ഥാനം ആര് മുതലാക്കും? BJP മുതലാക്കും. സുരേഷ് ഗോപി തൃശ്ശൂർ സ്ഥാനമേറ്റു. ഇനി അടുത്ത നേമം, തീർച്ചയായും നേമത്ത് മിക്കവാറും വീണ നമ്മുടെ എന്താ വീണ നായർ നേമത്ത് നിർത്തുന്നത് ചിലപ്പോൾ വീണ നായരായിരിക്കും. വീണ നായരാണ് നേമം നിൽക്കുന്നത്. പക്ഷേ നേമം ഒരു പക്ഷേ എന്താ പറയുന്നത് BJP പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഇത്തരത്തിൽ തിരുവനന്തപുരം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ഇതുപോലും കോർപ്പറേഷൻ പോലും BJP പിടിച്ചെടുക്കാൻ തയ്യാറാണ്. തിരുവനന്തപുരത്ത് വല്ലാത്ത സ്വാധീനം BJPക്കുണ്ട്.
അപ്പൊ ഇതൊക്കെ ഒന്ന് ആലോചിച്ച് ചിന്തിച്ച് കോൺഗ്രസ് പ്രവർത്തകർ നിന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ഒരു പക്ഷെ പ്രതിപക്ഷ സ്ഥാനത്തേക്ക് BJP വരാൻ സാധ്യതയുണ്ട്. ഇത് CPM-ന് ഒരടിയാണ്. കാരണം CPM-നെ ഇനി ഒരു കാലത്തും ജനം വിശ്വസിക്കില്ല, ജനം കയറ്റിയില്ല, ആ ഒരു മൈൻഡ് ജനത്തിന് വന്നു വിട്ടുപോയി. അപ്പൊ ഇനി 2036-ലെങ്കിലും അടുത്ത ഒരു ഇതിനെങ്കിലും BJP ചിലപ്പോൾ പ്രതിപക്ഷത്ത് ഇവർ വന്നു കഴിഞ്ഞാൽ, BJP വന്നു കഴിഞ്ഞാൽ CPM-ന്റെ കാര്യം അധോഗതി. പിന്നെ നിലനിൽക്കുന്നത് കോൺഗ്രസ് പാർട്ടി. ഒരു പക്ഷെ അന്ന് ഒരു സംയമനം ഉണ്ടാവാൻ സാധ്യത. CPM Congress ഒരു പക്ഷെ കേന്ദ്രത്തിൽ നിൽക്കുന്നത് പോലെ ഇന്ത്യ മുന്നണി എന്നുള്ള രീതിയിൽ കേരളത്തിൽ ഒരുപക്ഷെ CPM-ഉം കോൺഗ്രസും കൂടെ കൈയെടുക്കാൻ സാധ്യത. നമ്മൾ ഈ ഇപ്പം പറയുന്ന നേതാക്കന്മാരൊക്കെ നാളെ ഒരു സമയത്ത് കെട്ടിപ്പിടിച്ച് നടക്കാൻ സാധ്യത. അതിന് ഇടം കൊടുത്തത് എന്താണ്, കോൺഗ്രസും CPM-ഉം കൂടാണ്. എന്തായാലും വരുന്ന തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും മുതിർന്ന നേതാക്കൾക്ക് പ്രാധാന്യം കൊടുക്കണം. ഇപ്പോഴും പല MP-മാരും മത്സരിക്കാൻ തയ്യാറെടുപ്പോടെ നിൽക്കുന്ന, അതുപോലെ തന്നെ യുവതലമുറയുടെ കൃത്യമായിട്ടുള്ള ലിസ്റ്റാണ്. ഈ ഒരു രീതിയിലായിരിക്കും ഒരുപക്ഷെ നിൽക്കുന്ന യുവ മുഖങ്ങൾ. അതായത് സന്ദീപ് വാര്യർക്കൊക്കെ ഒരുപക്ഷെ നല്ലൊരു മുഖമുണ്ട്. BJP വന്ന് JS Akhil, അതുപോലെ തന്നെ നന്ദു പി നായർ, പിന്നെ അതേപോലെ തന്നെ വീണ നായർ, ജ്യോതി വിജയകുമാർ, പിന്നെ അങ്ങനെ കുറച്ച് പേര്, കുറച്ച് യുവ നേതാക്കളെ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും നല്ലൊരു ഗ്രൂപ്പാണ്. നമുക്കതിനകത്ത് മിസ്സായത് രാഹുൽ മാത്രമായിരിക്കും. ഇനി എന്താണെന്നുള്ള അറിയില്ല. തീർച്ചയായിട്ടും ഈ ഒരു കേസൊന്നും എങ്ങും എത്താതൊക്കെ വരുവാണെന്നെങ്കിൽ തീർച്ചയായിട്ടും ഇത്തവണ ഇല്ലെങ്കിൽ അടുത്ത തവണ നമുക്ക് രാഹുലിനെ നോക്കാം. പക്ഷെ തിരിച്ച് ഏതെങ്കിലും ഒരു സ്ഥാനത്തേക്ക് രാഹുലിനെ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കോൺഗ്രസ് ഒരു 60% സീറ്റോടുകൂടി വിജയിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ.